ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വമെടുക്കട്ടെ. പ്രിയമുള്ളവരെ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അതുകൊണ്ട് ഫലമുണ്ടോ എന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. വചനം ഇങ്ങനെ പറയുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ? പ്രിയമുള്ളവരെ, യാക്കോബിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. പലപ്പോഴും വിശ്വാസരംഗത്തുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേറെ ആളുകളുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ സുവിശേഷം പറയാം എന്ന് പറയാറുണ്ട്. സുവിശേഷം പറയരുതെന്ന് ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. സുവിശേഷം പറയേണ്ടത് ആവശ്യമാണ്, പ്രാർത്ഥിക്കേണ്ടതും വളരെയേറെ അത്യാവശ്യമാണ്. പക്ഷേ വിശ്വാസിയാണെന്ന് പറയുകയും തനിക്ക് പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്താൽ, ഏ ഇതാ വചനം പറയുന്നു, സഹോദരന്മാരെ ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവൃത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരം എന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? വചനം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക, ആ വിശ്വാസത്താൽ താൻ രക്ഷപ്പെടുമോ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരു സഹോദരനോ സഹോദരിയോ നഗ്നരും മുഖവൃത്തിക്ക് വകയില്ലാത്തവരുമായിരിക്കാൻ നിങ്ങളിൽ ഒരുത്തൻ അവരോട് സമാധാനത്തോടെ പോയി തീ കായുകയും വിശപ്പടക്കുകയും ചെയ്യുകയും എന്ന് പറയുന്നതല്ലാതെ ദേഹരക്ഷയ്ക്ക് ആവശ്യമുള്ളത് അവർക്ക് കൊടുക്കാതിരുന്നാൽ ഉപകാരം എന്ത്? അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതാകയാൽ സ്വതവേ നിർജീവമാകുന്നു. വചനം പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. വളരെ ശ്രദ്ധയോടെ ആയിരിക്കുക. നമ്മൾ അടുത്തവൻ്റെ കണ്ണുനീര് കണ്ടേ പറ്റൂ. അവൻ്റെ കണ്ണുനീര് തുടയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതിനുവേണ്ട വിശ്വാസം, അല്ലെ ദൈവസ്നേഹത്തിൽ അനുസ അധിഷ്ഠിതമായ വിശ്വാസം നമുക്ക് ഉണ്ടാകണം. വചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാനും ചോദിക്കുന്നു, മനസ്സുണ്ടോ? പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമാണ് എന്ന് പറയാൻ അല്ലെങ്കിൽ എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വം, ദൈവനാമം മാത്രം മഹത്വം എടുക്കട്ടെ. ആമേൻ, ആമേൻ.